കേരളത്തിന്റെ ആത്മീയ ചരിത്രം മഹാമാഘത്തിന് മുൻപും മഹാമാഘത്തിന് ശേഷവും എന്ന രീതിയിൽ രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. ഇവിടെ സനാതന ധർമ്മ വിശ്വാസികളോട് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്, ചിലർ വരുമ്പോ ചരിത്രം വഴിമാറും, എന്നാൽ ചിലർ ചരിത്രം എഴുതാനായി അവതരിക്കും. അത്തരത്തിൽ ഭാരതത്തിന്, കേരളത്തിന്റെ സനാതന ധർമ്മത്തിന്റെ ചരിത്രം കുറിച്ചതായിരുന്നു ശങ്കരാചാര്യ സ്വാമികൾ. ഇപ്പോൾ വീണ്ടും ആ ചരിത്രം കേരളത്തിലെ ഹിന്ദു ജനതയുടെ ആത്മവീര്യം ഉണർത്താൻ വേണ്ടി മറ്റൊരു ചരിത്രമാണ് ഈ മഹാമാഘത്തിലൂടെ കുറിക്കപ്പെട്ടിരിക്കുന്നത്. സനാതനധർമ്മ വിശ്വാസികൾ തന മന ധനപൂർവകമായി ഈ സന്ത് സമൂഹത്തിന്റെ കൂടെ നിൽക്കണമെന്ന് മാത്രമാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. അതിന് നേതൃത്വം നൽകുന്ന ആനന്ദവനം ഭാരതി സ്വാമികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് ഈ സന്ത് സമൂഹത്തിന് എല്ലാവിധ അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.